ഈ ലോകത്തിന്റെ നല്ലതിനായി നമ്മൾ എന്ത് ചെയ്യണം? ലോകത്തിന്റെ നല്ലതിനായി നമ്മളൊരു ബെറ്റർ ഹ്യൂമൻ ബീയിങ് ആയാൽ മതി. നമ്മൾ കുറച്ചും കൂടി നല്ലവനായ ഉണ്ണി എന്നൊക്കെ പറയില്ലേ, അതുപോലെ കുറച്ചും കൂടി ചാരിറ്റി ചെയ്യുക. കാരണം അത് മനസ്സിലാക്കണം, നമ്മൾ ഇപ്പോൾ സ്പിരിച്വാലിറ്റി വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഈ ലോകത്തുനിന്ന് നമ്മൾ മരിച്ചു പോയിട്ട് ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് നമുക്ക് ആകെ കൊണ്ടുപോകാൻ പറ്റുക നമ്മുടെ ഗുഡ് കർമ്മ മാത്രമേ ഉള്ളൂ. ബാക്കിയായിട്ടുള്ള മെറ്റീരിയൽ സംഭവം ഒന്നും തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതിൽ മാക്സിമം കർമ്മങ്ങൾ ഉണ്ടാക്കുക. നിങ്ങൾ ഗുഡ് കർമ്മം ഉണ്ടാക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അത് നിങ്ങളെ ഈ ഒരു ലോകത്തിന്റെ ഒരു ഡിവൈൻ പ്ലാനിലേക്ക് തന്നെയാണ് പോകുന്നത്. കൂടാതെ സർവീസ് ചെയ്യുക, പല രീതിയിൽ സഫർ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി സർവീസ് ചെയ്യാം, സ്പിരിച്വൽ മെസ്സേജ് സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ ചെയ്യുക. കാരണം ആൾക്കാരിപ്പോഴും അറിയില്ല, ആൾക്കാർക്ക് മെജോറിറ്റി പരമായിട്ടുള്ള ആൾക്കാർക്കും സോളിന്റെ പർപ്പസ് ചിന്തിക്കാനുള്ളൊരു മൈൻഡ് സെറ്റ് പോലും തന്നെ ഇല്ല. സോൾ എന്ന് പറഞ്ഞ സംഭവം ഇല്ല, സോളിന്റെ പർപ്പസ് ഇല്ല, ലൈഫ് പർപ്പസ് ഒന്നുമില്ല. ഇപ്പം എൻജോയ് ചെയ്യുന്നു, ഭക്ഷണം കഴിക്കുന്നു, ചില്ല് ചെയ്യുന്നു, ജീവിക്കുന്നു, അതല്ലാണ്ട് ആ ഒരു മനോഭാവത്തിൽ ലൈഫിനൊരു പർപ്പസ് ഉണ്ട്, സോളിനൊരു പർപ്പസ് ഉണ്ട്, അതൊക്കെ നമ്മൾ അവയർനെസ് നമ്മൾ ആൾക്കാരിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നതും വളരെ മികച്ച ഒരു ഇതാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ സ്റ്റെപ്സ് എന്തെങ്കിലും എല്ലാ ദിവസവും ചെയ്യണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.